സംസ്ഥാനപാതയിലെ മാങ്ങോട് അടയ്ക്കാപ്പുത്തൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു, നാലു പേർക്ക് പരിക്ക്. വാർത്ത വിശദമായി. ചെർപ്പുളശ്ശേരി മുണ്ടൂർ സംസ്ഥാനപാതയിലെ മാങ്ങോട് അടയ്ക്കാപുത്തൂരിൽ പിക്കപ്പ് വാൻ ചായക്കടയിലേക്ക് കയറി അഞ്ചു പേർക്ക് പരിക്ക് പറ്റി. മലപ്പുറം തിരൂർ സ്വദേശികൾക്കാണ് പരിക്ക് പറ്റിയത്. ഇന്ന് പുലർച്ചെ 2:30-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. കോഴിയുമായി വന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയാണുണ്ടായത്. തക്സീൽ, ശ്രീസൈൽ, സിനാൻ, നിയാസ്, മുഹമ്മദ് സാലിഹ് എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ഇതിൽ തിരൂർ സ്വദേശിയായ തക്സീൽ മരണപ്പെട്ടു. ശ്രീകൃഷ്ണപുരം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ബാക്കിയുള്ളവർ വയനാട് വടകര സ്വദേശികളാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. തമിഴ്നാട്ടിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തിരുവാഴിയോട് വെച്ച് യുവാക്കൾ ചായ കുടിക്കുന്നതിന് വേണ്ടി നിൽക്കുന്നതിനിടയിലാണ് പിക്കപ്പ് വാൻ ഇടിച്ച് അപകടമുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 20 വയസ്സുള്ള തിരൂർ ചമ്രവട്ടം സ്വദേശിയായ വാകയിൽ വീട്ടിൽ തഹസിലാണ് മരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.